എങ്ങനെ നമുക്ക് നമ്മുടെ കുട്ടിയെ നല്ലോണം വളർത്തി കൊണ്ടുവരാം, ചുറ്റുമുള്ള ആൾക്കാർ എങ്ങനെ പെരുമാറുന്നത്, ഇതെല്ലാം ആ കുട്ടിയെ ഇൻഫ്ലുവൻസ് ചെയ്യും. എന്ത് കുരുത്തക്കേട് ചെയ്യുവാണെങ്കിലും മിക്കവാറും അത് വളർത്തു ദോഷമാണ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മുടെ സൊസൈറ്റിയിലുണ്ട് അല്ലേ? ഈ വെക്കേഷൻ ടൈം എങ്ങനെ നമുക്കൊന്ന് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം, എങ്ങനെ നല്ലൊരു പേരൻ്റ് ആവാം, ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാ പേരൻസും ആലോചിക്കുന്ന ഒരു സംഭവമായിരിക്കും അല്ലേ? ഫസ്റ്റ് ടൈം പേരൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒന്നിലധികം കുട്ടികളുള്ള പേരൻസ് ആയിക്കോട്ടെ, എങ്ങനെ നമുക്ക് നമ്മുടെ കുട്ടിയെ നല്ലോണം വളർത്തി കൊണ്ടുവരാം എന്നുള്ളത് എല്ലാവരും ആലോചിക്കുന്ന ഒരു കാര്യമായിരിക്കും. നിങ്ങളൊരു പേരൻസ് ആണെങ്കിൽ എന്തായാലും ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ? സോ പേരൻറ്റിങ് എന്ന് പറയുന്നത് it's quite a difficult task, അതായത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, സോ നമ്മൾ എങ്ങനെ നമ്മുടെ കുട്ടികളെ വളർത്തി കൊണ്ടുവരുന്നു, ഈ വളർത്തി കൊണ്ടുവരുന്നതിന് എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാന്നറിയോ? അപ്ബ്രിങ്ങിങ് എന്ന് പറയും. ഓക്കെ, സോ ഒരു കുട്ടിയുടെ സ്വഭാവമൊക്കെ നല്ലതാണെങ്കിൽ നമ്മൾ പറയും ആ ഈ കുട്ടീനെ നല്ല രീതിയിലായിരിക്കും വളർത്തി കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് ഈ കുട്ടിയുടെ സ്വഭാവം ഇത്ര നല്ലതായതെന്ന് പറയാറുണ്ട്. ഇത് ഇംഗ്ലീഷിൽ പറയണമെന്നുണ്ടെങ്കിൽ the kid might have gotten good upbringing, അല്ലെങ്കിൽ his upbringing might be good. നല്ല അപ്ബ്രിങ്ങിങ് ആയതുകൊണ്ടായിരിക്കും ഈ കുട്ടിക്ക് നല്ലൊരു സ്വഭാവം ഉള്ളത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, സോ പൊതുവേ വളർത്തു ദോഷം എന്നുള്ളൊരു വേർഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അതായത് കുട്ടി വളർന്നു വന്നിട്ട് എന്ത് കുരുത്തക്കേട് ചെയ്യുവാണെങ്കിലും മിക്കവാറും അത് വളർത്തു ദോഷമാണ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മുടെ സൊസൈറ്റിയിലുണ്ട് അല്ലേ? ആക്ച്വലി ഈ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ പേരൻസിന് പൊതുവേ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം കുട്ടി വലുതായി വരികയാണ്, എന്തെങ്കിലും കുരുത്തക്കേട് ചെയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്യോ, ഈ വെക്കേഷൻ ടൈം എങ്ങനെ നമുക്കൊന്ന് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവാറുണ്ട് അല്ലേ? Because എന്താണെന്ന് വെച്ചാൽ വെക്കേഷൻ ആവുന്ന സമയത്ത് പൊതുവേ പേരൻസിന് ഫുൾ ടൈം കുട്ടികളുടെ ബാക്കിൽ നടക്കാനുള്ളൊരു ടൈം ഉണ്ടാവില്ല. സ്കൂളാവുന്ന സമയത്ത് കുഴപ്പമില്ല, അവർ 9 to 4 എന്നുള്ള ആ ഒരു പീരീഡിൽ ആ ഒരു ടൈമിൽ സ്കൂളിൽ എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ ആ ടൈമിൽ ഇവർക്ക് അത്ര ടെൻഷൻ വേണ്ട. സ്കൂൾ ടൈം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ മാത്രമേ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ ഈ കുട്ടികളുടെ കാര്യം എല്ലാം നോക്കുന്നതിന് ഓവർലുക്ക് ചെയ്യാന്ന് പറയാം. ഓവർലുക്ക് ചെയ്യാന്ന് പറയുന്നത് എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, അവരെങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നോക്കുന്നതിനെയാണ് ഓവർലുക്ക് എന്ന് പറയുക കേട്ടോ. സോ ബേസിക്കലി ഈ പേരൻസിൻ്റെ ഒരു കണ്ണ് കുട്ടികളുടെ മേത്തുണ്ടായാൽ കുട്ടികൾ നല്ലതായി വളരും, അല്ലെങ്കിൽ കുട്ടികൾ നല്ലതായിട്ട് പ്രവർത്തികൾ ചെയ്യും എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. പക്ഷേ ഇപ്പം ഞാനൊരു പേരൻ്റ് ആവാത്തത് കൊണ്ട് എനിക്ക് ഒരുപാട് ഇതിനെ പറ്റി പറയാനറിയില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, കുട്ടി ഇപ്പം എന്തെങ്കിലും തെറ്റ് ചെയ്തു തന്നെ വിചാരിക്കാം, അത് അവരുടെ അപ്ബ്രിങ്ങിങ്ങിൻ്റെ പ്രശ്നം മാത്രമായിരിക്കും. ഇപ്പം നമ്മൾ ന്യൂസ് തുറക്കുവാണെങ്കിലും സോഷ്യൽ മീഡിയ തുറക്കുവാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. കുട്ടി അത് ചെയ്യുന്നു, കുട്ടി ഇത് ചെയ്യുന്നു, ചില ചില ന്യൂസിൽ കുട്ടി അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു. അപ്പം ഇതൊക്കെ ചിലപ്പോൾ മാതാപിതാക്കളുടെ പ്രശ്നമായിരിക്കില്ല അത്, അല്ലേ? അപ്പം ഒരിക്കലും എനിക്ക് what I personally feel is മൊത്തം പേരൻസിൻ്റെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നാറില്ല. Because കുട്ടിയുടെ സറൗണ്ടിങ്സും പിന്നെ ആ കുട്ടിയെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ കുട്ടിയുടെ സ്വഭാവം. ഒരു ലിമിറ്റ് വരെ നമുക്ക് നല്ല രീതിയിലുള്ള ഗൈഡൻസും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും എല്ലാം പറ്റുമായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിയുടെ സറൗണ്ടിങ്സ്, കുട്ടിയുടെ ഫ്രണ്ട്സ്, കുട്ടി എവിടെ പോകുന്നു, കുട്ടിയുടെ ചുറ്റുമുള്ള ആൾക്കാർ എങ്ങനെ പെരുമാറുന്നത്, ഇതെല്ലാം ആ കുട്ടിയെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതിനനുസരിച്ചായിരിക്കും ആ കുട്ടിയുടെ മെൻറ്റാലിറ്റിയും ബിഹേവിയറും എല്ലാം മാറുന്നത്. സോ എനിക്കിപ്പം മൊത്തത്തിൽ പേരൻസിനെ ബ്ലെയിം ചെയ്യുമ്പം എനിക്ക് പൊതുവേ അത്ര ശരിയായിട്ട് തോന്നാറില്ല. കാരണം ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ അത് കുട്ടി ഡിസൈഡ് ചെയ്യും എന്തായാലും ഇതാണോ ശരി അതാണോ ശരി. പിന്നെ പേരൻസിൻ്റെ റോൾ എവിടെയാണ് വരിക എന്നുള്ളത് ഞാൻ അടുത്ത പാർട്ടിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആസ് എ പേരൻറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയെ നല്ലോണം ഗൈഡ് ചെയ്യണം, പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം, എസ്പെഷ്യലി വെക്കേഷനിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. അതിനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് ഈ വെക്കേഷൻ ടൈം നമുക്ക് എഫക്റ്റീവ്ലി യൂട്ടിലൈസ് ചെയ്യാം. വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയാണ് പേരൻറ്റിങ്ങിൽ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടത് according to research and study, ഞാൻ വായിച്ചതും കണ്ടതുമായിട്ടുള്ള കുറച്ച് ടിപ്സ് എങ്കിലും ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറഞ്ഞുതരാം. So see in the next video.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.